മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. കോഴിക്കോട് വടകര തിരുവള്ളൂരിൽ യുവാവിനെ സംഘം ചേർന്ന് മർദ്ദിച്ചു. ബൈക്ക് ഇടിക്കാൻ ശ്രമിച്ചു എന്നാരോപിച്ചായിരുന്നു ആക്രമണം. പേരാമ്പ്ര സ്വദേശിയായ യുവാവിനെയാണ് ക്രൂരമായി ആക്രമിച്ചത്. രതീഷ് വാസുദേവൻ ചേരുന്നു. രതീഷ്, എന്താണ് ഇതിന്റെ വിശദാംശങ്ങൾ?
ഇന്നലെ രാത്രിയാണ് ഈ സംഭവം ഉണ്ടായതെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഈ മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ ഇന്ന് രാത്രിയോടെയാണ് സമൂഹ മാധ്യമങ്ങളിൽ പരന്നത്. തുടർന്നാണ് ഇത് സംബന്ധിച്ച വാർത്തകൾ പുറത്തു വരാൻ തുടങ്ങിയത്. എന്തായാലും ഈ ഇദ്ദേഹം പേരാമ്പ്ര സ്വദേശിയായ യുവാവാണ്. ഇന്നലെ രാത്രി ഈ ടൗണിലൂടെ ഓടിച്ചു പോകുമ്പോൾ ബൈക്ക് തട്ടി എന്ന ഒരു കാര്യത്തിനാണ് വാക്കുതർക്കം തുടങ്ങിയത്. തുടർന്ന് ഒരു ആൾക്കൂട്ടം ഈ യുവാവിനെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. എന്തായാലും ഇദ്ദേഹം പരാതി നൽകാത്തത് കൊണ്ട് തന്നെ പോലീസ് കേസെടുത്തിട്ടില്ല. മർദ്ദനത്തിനിടയിൽ ഈ യുവാവ് ഓടി രക്ഷപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും തിരുവള്ളൂരിലെ ഒരു കടയിലെ ജീവനക്കാരനാണെന്നാണ് പ്രാഥമികമായിട്ടുള്ള വിവരം. പോലീസ് എന്തായാലും ഇത് സംബന്ധിച്ചുള്ള പ്രാഥമിക പരിശോധനകൾ ആരംഭിച്ചു കഴിഞ്ഞു. യുവാവിന്റെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ചും വിവരങ്ങൾ വ്യക്തമായിട്ടില്ല. എന്തായാലും ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അനൂപ്.
ശരി, രതീഷ് വാസുദേവനാണ് കോഴിക്കോട് നിന്ന് ഈ അതിക്രമത്തിന്റെ വിശദാംശങ്ങൾ നൽകിയത്.
മരിച്ചോ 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 ഏയ് മരിച്ചോ മരിച്ചോ ഇതെന്താ ഏയ് ഇല്ല ഇല്ല ഒന്നുമില്ല ഒന്നുമില്ല നിങ്ങൾ വിട്ടേ കിട്ടേ കിട്ടേ.